ഇത് നെയ്ക്കപ്പ ശരിയാക്കി തരാം.
ആയിക്കോട്ടെ. കണ്ടില്ലേ, ആന ചവിട്ടിയിട്ടാണ് ഈ കാണുന്ന ഈ ചെറിയൊരു കെട്ട് പൊളിഞ്ഞു പോയത്. ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ ഉഷാറായില്ലേ?
എൻ്റെ നാഗ് വല്ലാത്ത നാഗാട്ടോ.
നാവല്ല, ഓന്റെ കെട്ട് എങ്ങനെയാണ് ഇത്?
ആ കത്തിയാടി കത്തിയാടി.
കത്തിയാടിയോ?
ആ അതാണ്
ഞാൻ എന്താ പറഞ്ഞു, ഞാൻ തുടക്ക ഞാൻ
ഇത് ഇതിമ്മ കത്തിയെടുക്കാൻ ഇവ കയറണ്ടല്ലോ.
എന്ത് കെട്ടലാ കെട്ടിയത്.
ഞാൻ തുടക്കത്ത് പറഞ്ഞു എൻ്റെ അടുത്ത് കത്തി കഴിയുമ്പോ തങ്ങരുത്.
ഏ
മക്കളെ, ഇത്രയും ദിവസം നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പൊ ഇന്ന് ചെറിയൊരു ചോർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ബക്കറാക്ക വിളിച്ചിട്ട് പറഞ്ഞു പെരയില് നല്ല അടിപൊളി തേൻവരിക്ക ചക്ക ഉണ്ട്, അത് പറിച്ചോളിയും വന്നിട്ട് പറഞ്ഞു. അപ്പൊ കേറാൻ ചിലപ്പോ ഇടങ്ങേറാകും, അതുകൊണ്ട് ബാവ അവിടെ തോട്ടിയൊക്കെ കെട്ടി സെറ്റാക്കുന്നുണ്ട് കേട്ടോ.
ചെറിയൊരു ഐഡിയയിലാണ്, മരത്തുമ്മ കേറാൻ പറ്റൂല.
എന്താ ഐഡിയ? ആ
അപ്പൊ ബക്കറാക്ക പറഞ്ഞു ഇങ്ങനെ ഇടാൻ പറ്റുമോന്ന്.
അത്
നമുക്ക് നമുക്ക് ശ്രമിച്ചു നോക്കാനോ ബക്കറാക്ക.
എന്താ ബക്കറാക്ക?
ദിവസങ്ങൾ ദിവസങ്ങളോളായി മഴ പെയ്തിട്ടേ മരം ആകെ ഉച്ചര് പിടിച്ചിക്കണ്.
ആ ആ പണി കിട്ടും.
കയറിയാൽ ചിലപ്പോ ആ വിവരം അറിയും. ഏ
ആ കേ മരത്തുമ്മ ഞാൻ അഥവാ കേറി കഴിഞ്ഞാല് നല്ല ഈ തണുപ്പുണ്ടല്ലോ, ഈ മഴക്കാലം സാറായിട്ട് വീട്ടിലാണ് കടക്ക നാട്ടു പണിഞ്ഞിട്ട്.
ആ കടന്നുണ്ട് ഉറങ്ങാം.
ആ
ആ
അപ്പോ ഇതൊരു പുതിയൊരു ഐഡിയ ആണ്, നോക്കി നമുക്ക് ഇല്ലേ,
ഒരു ഒരു പരീക്ഷണം.
ആ
അത് പരീക്ഷണം വിജയിക്കും.
ഓക്കെ, ജയിക്കും,
ഏ
അപ്പൊ തേൻവരിക്ക ചക്ക എങ്ങനെ ഉണ്ട് നമുക്ക് അത് ഇട്ടിട്ട് നോക്കട്ടോ.
കാണാം.
അടിപൊളി ചക്കയാണ്. ബക്കറാക്കാരോട് ഉണ്ടാക്കിയ ചക്ക
എന്നാലും ഇന്ന് നല്ല വെളിച്ചമുണ്ട് കേട്ടോ. കണ്ടേ, നല്ല മഴയായിരുന്നു ഒരാഴ്ചയായിട്ട്.
ആ
ബക്കറാക്ക ഒരു പരിപാടി നടന്നിരുന്നില്ല.
പുടുത്തം പുട്ട മഴ പറഞ്ഞാൽ പുടുത്തം പുട്ട മഴ.
നടക്ക്. എവിടെയാണ് നമ്മളെ മരം ഉള്ളത്?
ഇതാ ഇവിടെ തന്നെ ഇവിടെ തന്നെ, ഇങ്ങോട്ട് പോരി ഇങ്ങോട്ട് പോരി.
പൗത്തിക്കണോ?
പഴുത്തതുണ്ട് മൂത്തതുണ്ട്. ഏ ചുരുങ്ങിയത് മൂന്ന് ചക്കെങ്കിലും പഴുത്തതുണ്ടാവും.
മൂന്നെണ്ണോ?
മൂന്നെണ്ണം
ആ
ഇത് എത്ത് ബക്കറാക്ക നമുക്ക്.
നോക്കി നോക്ക.
എത്താതെ
അപ്പൊ ഇതാണ് ചക്ക,
അതല്ല ചക്ക, ഇത് ച
മേലുള്ള ഇടാൻ പറ്റില്ലല്ലേ,
മേലുണ്ട് ചക്ക. പക്ഷേ ഇത് എനിക്ക് തോന്നി തോട്ടി എത്തൂല.
എത്തൂലേ?
മേലക്ക് എത്തൂലല്ലേ. മേലെ രണ്ടും പഴുത്താട്ടോ,
എത്തൂലല്ലേ? അവിടേക്ക് എത്തൂലടാ തോട്ടി.
മേലെ ഉള്ള രണ്ടും പഴുത്താണ്. എത്തും എത്തും.
ഇത് രണ്ടും പോത്താ അല്ലേ?
ആ
അപ്പൊ തോട്ടിയൊക്കെ എത്തും.
തോട്ടിയെത്തും. വിലങ്ങി കിട്ടില്ല, വിലങ്ങില്ല.
കത്തി മണ്ടക്ക് ചാടാല്ലേ
ഏയ് ചാടൂല ചാടൂല.
കത്തി വീക്കണ നോക്കട്ടോ. അല്ലേ, ഓന്റെ കെട്ടാണേ.
ആ അപ്പൊ പിന്നെ
പറഞ്ഞ ഒരു കത്തി തങ്ങി.
ഞാൻ എന്താ പറഞ്ഞു, ഞാൻ തുടക്ക ഞാൻ
ഇത് ഇതിമ്മ കത്തിയെടുക്കാൻ ഇവ കയറണ്ടല്ലോ.
എന്ത് കെട്ടലാ കെട്ടിയത്.
ഞാൻ തുടക്കത്ത് പറഞ്ഞു എൻ്റെ അടുത്ത് കത്തി കഴിയുമ്പോ തങ്ങരുത്.
ഏ
ഇത് ഇനിയിപ്പോ കത്തിയെടുക്കാൻ കേറണ്ട ഇജ്ജ്.
കത്തിയെടുക്കാൻ കയറണം ബക്കറാക്ക. ബക്കറാക്ക കേറി, ബക്കറാക്ക കേറും.
വല്ലാത്തൊരവസ്ഥ. നോക്ക് നോക്ക്, ഈ മരത്തിന്റെ അവസ്ഥ കണ്ടതാ. ഈ ഈ ഒരു വെഴുക്കലാണ് ഈ ഈ വെള്ളം നനഞ്ഞ് ഇതായതുകൊണ്ടേ. അതുകൊണ്ടാണ് മക്കറൊക്കെ ഞാൻ അപ്ലൈ പറഞ്ഞെന്താ അറിയോ, ഓൻ കത്തി തങ്ങിച്ചെന്ന്.
എന്താ ചെയ്യാ കത്തി.
ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ ഉഷാറായില്ലേ?
എന്റെ നാഗ് വല്ലാത്ത നാകാട്ടോ.
നാവല്ല ഓന്റെ കെട്ടെങ്ങനെയാണ് ഇത്?
ആ കത്തിയാടി കത്തിയാടി.
കത്തിയാടിയോ?
ആ
അപ്പൊ നമുക്ക് കത്തില്ലാതൊന്ന് പരീക്ഷിച്ച് നോക്കട്ടോ.
ആ ആ ആ ആ രണ്ട് പഴുത്തിക്കണം.
ഇതല്ലേ ബക്കറൊക്കെ പോത്ത് പറഞ്ഞത്?
മൂന്നെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഇട്ടോ.
അല്ല, അങ്ങ അങ്ങനെ വരില്ലടാ.
പോത്തതാണെങ്കിൽ ഇതെപ്പോഴും
അങ്ങനെ വരില്ല. ആ
ചെ എത്താ പറയണ് മക്കളെ? ബാവ കെട്ടിയ കെട്ട് സ്ട്രോങ് ഇല്ല. ബാവ തോറ്റത് കൊണ്ട് ഇനി ബക്കറാക്ക കെട്ടാൻ പോവുകയാണ്. ബക്കറാക്ക, നിങ്ങളെ കെട്ടിൽ ഇനി കത്തി അവിടെ നിൽക്കരുത് കേട്ടോ.
ആ ഇത് നെയ്ക്കപ്പ ശരിയാക്കി തരാം.
ആയിക്കോട്ടെ. നമ്മളെ ചക്ക മാത്രല്ല കേട്ടോ, ഇതാ ഇവിടെ നമ്മളെ ബക്കറാക്ക എന്താണ് ഇതിന്റെ പേര്? പേര് വരാൻ മറന്നു. കടച്ചക്ക. കടച്ചക്ക ആയി ആയിക്കൊണ്ടിരിക്കട്ടതാ. കടച്ചക്ക ആയിക്കൊണ്ടിരിക്കണേ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അതും കൂടിയും പറിച്ചാൻ വരണം.
നിങ്ങള് പുതപ്പും പോച്ച അങ്ങനെ കിടക്കുകയില്ലേ?
പുറത്തിറങ്ങാൻ തോന്നണ്ട മോനെ, അമ്മാരി തണുപ്പല്ലേ.
ഏഹ് ആ തണുപ്പിൽ ഇങ്ങനെ പുതപ്പും പോച്ച് ഇങ്ങനെ കിടക്കുകയാണ് അല്ലേ?
തണുപ്പ്. ആ
ഏഹ് ഇന്നിപ്പോ ഒരു തോർച്ച കിട്ടിയപ്പോ തോട്ടി തോട്ടി എടുത്തിട്ടുണ്ട് ഇറങ്ങി ചക്കടാന്.
ഇന്ന് തോട്ടിട്ട്
ഏഹ് കട്ടൻ ചായയും അരി വറുത്തതൊക്കെ അല്ലേ നിങ്ങളെ ആ പുതപ്പിന്റെ ഉള്ളിൽ കൊടുത്തിട്ട് ഇങ്ങനെ തിന്നീനത്?
ആ വല്ല എന്താ
അപ്പൊ തോട്ടിയായി.
ആ
ആ തോട്ടിക്ക് ചെറിയൊരു വളവുണ്ട്, അത് ഞാൻ മനഃപൂർവ്വം അങ്ങനെ ആക്കിയതാണ്.
ആ പടച്ചോനാ എന്തിനാ
അപ്പോഴിങ്ങനെ വലിക്കാൻ പറ്റുള്ളൂ.
എങ്ങനെ വലിക്കാൻ?
അത്?
ഇതങ്ങനെ കണ്ടേ, അല്ല വളഞ്ഞല്ല.
അല്ലാതെ വളഞ്ഞതല്ല.
ആ ആ
ആ കാണാം കാണാം.
ഇതാണ് ബക്കറാക്ക പറഞ്ഞ വളവ് കേട്ടോ തോട്ടിക്ക്. എവിടെ ബക്കറാക്ക താത്തി തോട്ടി താത്തി
ദാ ദാ ദാ
ഏത് വേണം?
നോക്കട്ടെ, ഏത് വള? ഈ വളവോ?
ആ അതിങ്ങനെ മരത്തിനോട് ചേർത്ത് കുറച്ച് മുട്ട് ഇങ്ങോട്ട് ഇങ്ങനെ ഇങ്ങോട്ട് വലിക്കാത്തൊക്കെ
ഇത് ഈ വളവ് എന്തിനാ കൊടുത്തു പറഞ്ഞേ? ഏ അങ്ങനെ.
ആ
ഇങ്ങനെ വലിക്കാൻ.
ആ ഓക്കെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്നാ എന്നാ വാ വാ പോ.
വാ ചെല്ല്, വാ ചെല്ല്. എന്താ വായിച്ചപ്പാണ്
അപ്പൊ മക്കളെ ബക്കറാക്കാന്റെ കിട്ടുമ്പേട്ടെങ്കി നമുക്ക് ശ്രമിച്ചു നോക്കാം.
കടജി.
ആ ആ ആ
ആ കണ്ടോ, കറക്റ്റ് കടജി. ആ ഇട്ട് വലിച്ചോക്കാം.
ഇത് വളവ് ആകെ ഇതായല്ലോ.
അതിനുള്ള മേലെ കൂടെ ഇടണേ.
ആ ആ അപ്പൊ ഓക്കെയാണ് ഓക്കെയാണ്. ആ നടക്കുവോ?
ഏ ബാബ വിചാരിച്ച
നടക്കാത്തൊന്നുമില്ലല്ലേ?
ആ ആ അങ്ങനെ ബാബ ആദ്യത്തെ പോരിട്ടോക്ക അങ്ങനെ അതന്നെ. ആഹാ
അതിന്
ഏ നമ്മളെ ഇവിടെ അങ്ങനെ മതിലൊക്കെ ഇടിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അതെന്താ അറിയോ, ആനൊക്കെ ചവിട്ടിയിട്ട്, ആന ഈ സൈഡിൽ കൂടെ അങ്ങനെ വന്നിട്ട് ചവിട്ടി കഴിഞ്ഞാൽ അങ്ങനെയാണ് ഈ ഒരു മതിലൊക്കെ പോയത്. സേഫ്റ്റി മതിലായിരുന്നു ഇത്, അതുപോലെ ഉണ്ടായിരുന്ന മതിലായിരുന്നു, അത് പൊളിഞ്ഞു പോയി.
ആ കൈ കടയ്യ.
എന്തേ
അതാ കണ്ടേ, അതാ വീണു.
ആ അതാ വീണ്, അതാ വീണ്, അതാ വീണ്.
ആ
ഒന്ന് ഇതാലേ.
ആ അതുണ്ടോ?
ആ ഏ പിന്നല്ലാതെ
അയക്കണോ? ഓ കൊയങ്ങി. എനിക്ക് ഇങ്ങനെ നോക്കി കൊയങ്ങി ഞാന്. ആ ചക്ക എന്താ? ചക്ക നോക്കി നോക്കാം.
മറ്റേ കുറച്ചുകൂടി മേലേക്ക് പോവേ. ആ അങ്ങനെ തന്നെ. ഓ അച്ഛാ പോര്, പിടിച്ചോ പിടിച്ചോ. അയ്യേ, ആ അപ്പൊ കെട്ട്. ആ ആ അങ്ങനെ ഇപ്പൊ ശരിയാവും.
എങ്ങനെ
ആ ഇപ്പൊ ശരിയാക്കി തരാം. അതിന് തന്നെ ഒറ്റ വലി വലി വലിച്ചോ വലിച്ചോ വലിച്ചോ. പേടിച്ചോ വലിച്ചോ കുട്ടി. അയ്യേ,
നടക്കൂല.
ഞാൻ പറഞ്ഞേക്ക് വലിച്ചു കേടി നടന്നു.
നടന്നിരുന്നോ?
ആ
ആ പറഞ്ഞേക്ക് വിളിച്ച അതാണ് എനിക്ക് അനുസരണല്ല.
അനുസരണല്ല. ആ
ആ ഇവിടെ ഇട്ടിട്ടാണ്.
പക്ഷെ എന്തായാലും കത്തി ഊരി പോകുന്നില്ലല്ലോ.
ആ അതാണ് വിജയുണ്ട്.
വിജയുണ്ട് വിജയുണ്ട്.
ആ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. ഒരു ചക്ക നമുക്ക് കിട്ടിയിട്ടുണ്ട്. വാ എടുത്തിട്ട് വന്നാ.
ഇതാണ് ആ ചക്ക പൗത്തത് പറഞ്ഞത്.
ആ
അത് പോത്തിട്ടില്ലല്ലേ?
ഏ
ഉം ആയിട്ടില്ല.
ഇത് പച്ച ചക്കയാണ് ബക്കറാക്ക, ആയിട്ടില്ല.
ഭയങ്കര സ്മെല്ല് വരുന്നുണ്ട്.
അത് വേറെയാണ്. അപ്പൊ ഇതായിട്ടില്ല.
ഇത് പച്ചയാണ്.
ആയി ഇതായിട്ടില്ല.
ചക്കയ്ക്കണേ.
ചക്ക എല്ലാവർക്കും അറിയണ കാര്യല്ലേ ചക്ക കഴിക്കണത്.
ചക്ക അയക്കണെന്ന് എല്ലാവർക്കും അറിയാം. എന്ത് മനുഷ്യനാണ് ഈ പുലിയല്ല, പുപ്പുലി. നോക്ക, അതിന്റെ തോട്ടിന്റെ കൊക്കി ഒക്കെ പോയി.
അത് പൗത്തിട്ടില്ല ബക്കറാക്ക.
ആ കൊ ആ കൊ പോയിട്ട്.